SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
സഹപാഠിയുടെ വീട് നിർമ്മാണത്തിന് ധനസഹായം നൽകി മാതൃകയായി പൂർവ്വ വിദ്യാർത്ഥി സംഘടന. erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1992-93 10-ാം ക്ലാസ് ബാച്ച് ഇ ഡിവിഷനിലെ വിദ്യാർത്ഥികളാണ് സ്നേഹത്തിന്റെയും കരുതലിന്റെയും മാതൃക തീർത്തത്. സഹപാഠിയായിരുന്ന കോട്ടപ്പുറം തെക്കൂട്ടയിൽ മണികണ്ഠനാണ് ഇവർ സഹായം നൽകിയത്. erumapetty പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതി പ്രകാരമാണ് മണികണ്ഠന്റെ വീട് നിർമ്മാണം നടക്കുന്നത്. ഇതിലേക്ക് കഴിയുന്ന സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ കർക്കിടകത്തുകാവിലും മങ്ങാട് മങ്ങാട്ടുകാവിലും പൂരക്കച്ചവടം നടത്തി കിട്ടിയ 17,325 രൂപയാണ് നൽകിയത്.
ഞങ്ങളുടെ erumapetty സ്കൂളിലെ 92-93 ബാച്ചിലെ SLC 10 E ക്ലാസ്സിലെ സഹപാഠി ഒരു വീട് പണിയാൻ ലൈഫിൽ നിന്നൊരു വീട് കിട്ടിയപ്പോൾ ഞങ്ങൾ എങ്ങനെ സഹായിക്കാം, എന്തായാലും ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് സഹായം നോക്കിയപ്പോൾ കർക്കിടത്താവിൽ സ്റ്റാൾ ഇടുകയും പിന്നെ മങ്ങാട് കുംഭഭരണിയിൽ ഒരു സ്റ്റാൾ ഇടുകയും അങ്ങനെ 2 ദിവസം 3 ദിവസം കഠിനമായി അധ്വാനിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂട്ടായി നിന്ന് ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടിയ ലാഭം ഞങ്ങൾ ഈ ലൈഫിൽ കിട്ടിയ നമ്മുടെ സുഹൃത്തിന്, നമ്മുടെ സഹപാഠിക്ക് വീട് പണിയാൻ എന്തെങ്കിലും ചേർക്കാൻ, അതിൻ്റെ കൂടെ വീട് മോടി കൂട്ടാനും അതിലെന്തെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിൻ്റെ ഒപ്പം നിന്ന് മാക്സിമം ഞങ്ങൾ കഴിവിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്തതാണ്.
വാർഡ് മെമ്പർ PK Madhavan Manikandan തുക കൈമാറി. സഹപാഠികളായ ഡെന്നി ചുങ്കത്ത്, MU Latheef, Sunil Kankalath, Radha Manikandan, Latha Raveendran എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.